അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഫേക്കാണ് ശ്രീതു, ഫേക്കാണെന്ന് പറയുമ്പോൾ അർജുൻ ഫേക്കാണെന്ന് ശ്രീതു ആദ്യം തന്നെ പറയും. അപ്പോൾ സെയിം ടു എന്ന് അർജുൻ പറയും. അപ്പോൾ പറയും ആ ഞാനും ഫേക്ക് തന്നെയാണെന്ന് പറയും. അപ്പോൾ അർജുൻ പറയും പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ആ സത്യം മനസ്സിലായിക്കോളും, ആരാണ് ഫേക്ക് ആരാണെന്ന് റിയൽ എന്ന്. ആ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും, എല്ലാം പാക്കലാം പാക്കലാം എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നടക്കുള്ളൂ എന്ന് ശ്രീതു പറയുന്നുണ്ട്. നീ വിചാരിക്കുന്നത് നല്ല രീതിക്കാണെങ്കിൽ ആ അത് നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ച് നിനക്ക് കണ്ട് മനസ്സിലാക്കാമെന്ന് പറയുന്നുണ്ട് ശ്രീതുവിനോട്. ശ്രീതു ഇപ്പോഴും അർജുൻ ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ശ്രീതു ഇതുവരെയായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അർജുൻ റിയൽ ആണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അർജുൻ പലതവണ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഫേക്കായിട്ടല്ല നിൽക്കുന്നത്, ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാവരോടും സംസാരിക്കാറുള്ളത്, അനാവശ്യമായ കാര്യങ്ങൾ ഞാൻ ഇടപെടാറില്ല, ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ആരെയും നോവിക്കാറില്ല എന്ന് ശ്രീതു പറയുന്നുണ്ട്. പലരും ഈ ഇവിടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാറുണ്ട്, എനിക്ക് പല സമയത്ത് ദേഷ്യം വന്നാലും ഞാനത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഞാനൊരു വാക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കാറില്ല.